ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചില്ലി ചിക്കൻ്റെ വീഡിയോയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നമുക്ക് വീട്ടിലൊരു ചില്ലി ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. ചില്ലി ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഇതാ 1 കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇതിനകത്തേക്ക് ഒരു 4 ടീസ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ സോയാ sauce, 1 teaspoon chilli sauce, 1 teaspoon കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് ആദ്യം തന്നെ ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ ഞാൻ അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ പോലുള്ള സാധനങ്ങൾ നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചിക്കൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ വറുത്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അവയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 കളർ ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്, പച്ചയും ചുവപ്പും മഞ്ഞയും. പിന്നെ 2 സബോള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. ഇവ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഇങ്ങനെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളകും വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. സബോള ഒരു ചതുര പീസ് പോലെ ഇതുപോലെ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അല്ലിയെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. അതുപോലെ തന്നെ 3 ക്യാപ്സിക്കം ഫുള്ളും നമുക്ക് വേണ്ട, പകുതി വെച്ചാണ് ഞാൻ ഇതിൻ്റെ എടുക്കുന്നത്. ഇതിൻ്റെ മൂന്നും ഭാഗത്തിൻ്റെയും പകുതി എടുത്ത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് മറ്റൊരു പാൻ അടപ്പത്തോട്ട് വെച്ച് ഞാൻ ഈ ചിക്കൻ വറുത്ത അതേ ഓയിൽ തന്നെയാണ് കേട്ടോ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇത് കുക്ക് ചെയ്യാനായിട്ട്. എപ്പോഴും ലോ ഫ്ലെയിമിലെടുത്ത് സമയമെടുത്ത് കുക്ക് ചെയ്യേണ്ട ഒന്നല്ല കേട്ടോ ഇത്. ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ഒന്ന് ചൂടായി വന്നപ്പോൾ ഇഞ്ചി, അതുപോലെ പച്ചമുളക് ഇതെല്ലാം ഇട്ട് ഒന്ന് വഴന്ന് വന്നപ്പോൾ സവാള ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കവും ഇട്ട് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് ഇളക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ സോയാ സോസ്, 1 teaspoon tomato sauce, 1 teaspoon chilli sauce എന്നിവ ചേർത്ത് കൊടുത്ത് ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കോൺഫ്ലോർ 1 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും വീഴാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തീ ഒരു സമയത്ത് നമ്മൾ ഇതിൻ്റെ കുറയ്ക്കുന്നില്ല കേട്ടോ, ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. കോൺഫ്ലോർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് ചില്ലി ചിക്കൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് തുടങ്ങിയത്. അപ്പോൾ ഇത് തീരുന്ന വരെ അതേ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ചിക്കൻ ready ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.